രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ എക്സ്പ്രസ് എത്തുന്നു. ദീപാവലിക്ക് തൊട്ടുമുമ്പായി വന്ദേ ഭാരത് സ്ലീപ്പർ എക്സ്പ്രസ് സർവീസ് ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദില്ലിയെ പട്നയുമായി ബന്ധിപ്പിക്കുന്ന സർവീസ് പിന്നീട് ബീഹാറിലെ ദർഭംഗയിലേക്കോ സീതാമർഹിയിലേക്കോ വ്യാപിക്കും. സെപ്റ്റംബർ അവസാനമോ ഒക്ടോബർ ആദ്യമോ വന്ദേ ഭാരത് സ്ലീപ്പർ എക്സ്പ്രസ് സർവീസ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എ സി ചെയർ കാറുകളടങ്ങിയ വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് രാജ്യത്ത് വലിയ സ്വീകാര്യത ലഭിച്ചതിന് പിന്നാലെയാണ് സ്ലീപ്പർ ട്രെയിനുകളുമായി റെയിൽവേ രംഗത്തെത്തുന്നത്. സ്ലീപ്പർ കോച്ചുകൾ നിലവിൽ വരുന്നതോടെ യാത്രക്കാർക്ക് സുഖകരമായ ദീർഘദൂര യാത്രയാണ് റെയിൽവേ ഉറപ്പു നൽകുന്നത്. പരമാവധി വേഗത മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ. യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി സി സി ടി വി ക്യാമറകൾ, ഓട്ടോമാറ്റിക് സെൻസർ വാതിലുകൾ, വിപുലമായ അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ, യാത്രക്കാരുടെ സുഖ സൗകര്യങ്ങൾക്കായി വിമാനശൈലിയിലുള്ള ഇന്റീരിയറുകൾ എന്നിവ ഒരുക്കും. ദില്ലിക്കും പട്നയ്ക്കും ഇടയിൽ പ്രയാഗ്രാജ് വഴിയാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ സർവീസ് നടത്തുക. പതിനൊന്ന് ദശാംശം അഞ്ച് മണിക്കൂറിൽ യാത്ര പൂർത്തിയാക്കും. നിലവിൽ ഈ റൂട്ടുകളിൽ ട്രെയിനുകൾക്ക് പന്ത്രണ്ട് മുതൽ പതിനേഴ് മണിക്കൂർ വരെയുള്ള രാജധാനി എക്സ്പ്രസിന് ഏകദേശം ഇരുപത്തിമൂന്ന് മണിക്കൂർ വരെയുള്ള സമയമെടുക്കും. ഷെഡ്യൂൾ അനുസരിച്ച് വന്ദേ ഭാരത് സ്ലീപ്പർ എക്സ്പ്രസിന് രാത്രി എട്ട് മണിക്ക് പട്നയിൽ നിന്ന് പുറപ്പെട്ട് രാവിലെ ഏഴ് മുപ്പതിന് ദില്ലിയിലെത്തും. മടക്കയാത്രയും സമാനമായ സമയത്ത് തന്നെയായിരിക്കും. ഇതേ റൂട്ടിൽ രാജധാനി എക്സ്പ്രസ് ടിക്കറ്റുകളേക്കാൾ ആയിരത്തി പതിനഞ്ച് ശതമാനം കൂടുതലായിരിക്കും വന്ദേ ഭാരത് സ്ലീപ്പർ എക്സ്പ്രസിന്റെ നിരക്കുകൾ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.